വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരും കേരള ഗവർണറും തമ്മിലുള്ള പോര് കടുക്കുമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ സുരക്ഷയ്ക്കായി ആവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക റദ്ദാക്കിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഏതായാലും പട്ടിക വെട്ടി രംഗത്തിറങ്ങിയ സംസ്ഥാന സർക്കാരിനുള്ള കൊട്ട് ഗവർണറുടെ വക ഉടനുണ്ടാകുമെന്ന് വ്യക്തമാവുകയാണ്. ഗവർണറുടെ സുരക്ഷയ്ക്കായി രാജ്ഭവൻ ആവശ്യപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സർക്കാർ വെട്ടി. സുരക്ഷയ്ക്ക് നിയോഗിച്ച ആറ് പോലീസുകാരെയാണ് ഒഴിവാക്കിയത്. നിയമന ഉത്തരവിറങ്ങി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഉത്തരവ് റദ്ദാക്കിയത്. തന്റെ സുരക്ഷയ്ക്കായി നിയോഗിക്കേണ്ട പോലീസുകാരുടെ പട്ടിക ഡി ജി പി കാണാനെത്തിയപ്പോൾ ഗവർണർ കൈമാറിയിരുന്നു. ആറുപേരുടെ പട്ടികയാണ് കൈമാറിയത്. ഇവരാണ് ഗവർണറുടെ ഒപ്പം സഞ്ചരിക്കേണ്ടത്. പട്ടിക ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഡി ജി പി കൈമാറി. മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളില്ലെങ്കിൽ ഭരണാധികാരികൾ ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെയാണ് ഒപ്പം നിയോഗിക്കുന്നത്. എന്നാൽ കാരണം വ്യക്തമാക്കാതെ പോലീസുകാരുടെ നിയമന ഉത്തരവ് റദ്ദാക്കുകയായിരുന്നു. പോലീസ് മേധാവിക്ക് വേണ്ടി എ ഐ ജി പൂങ്കുഴലിയാണ് ഉത്തരവിറക്കിയത്. ഗവർണർ നാളെ തലസ്ഥാനത്തെത്തും. അതിനുശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ട്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഗവർണർ പങ്കെടുത്ത പരിപാടിയിലെ സംഘർഷം രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി വി സിയുടെ റിപ്പോർട്ട്. പണി പാലും വെള്ളത്തിലെന്ന് പറഞ്ഞാൽ ഇതാണെന്ന് വ്യക്തം. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ സംഘർഷമുണ്ടായ സംഭവത്തിൽ രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി വി സിയുടെ റിപ്പോർട്ട്. ഗവർണറെ തടഞ്ഞത് ബോധപൂർവമാണെന്നും രജിസ്ട്രാർ ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങിയെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നും വി സി ആവശ്യപ്പെട്ടു. ഗവർണർ പങ്കെടുത്ത പരിപാടിയിലെ ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയായിരുന്നു സംഘർഷം. ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ അടിയന്തരാവസ്ഥയ്ക്ക് അൻപതാണ്ട് എന്ന പരിപാടിയാണ് എസ് എഫ് ഐ പ്രതിഷേധത്തിനും സംഘർഷത്തിനും കാരണമായത്. പ്രതിഷേധത്തിനിടയിലും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar പരിപാടിയിൽ പങ്കെടുത്തു. അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമാണ് താൻ കണ്ടതെന്നായിരുന്നു പിന്നീട് ഗവർണർ പറഞ്ഞത്. സർവകലാശാല സെനറ്റ് ഹാളിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി മതചിഹ്നങ്ങൾ ഉപയോഗിച്ചതിനെ ചൊല്ലിയുള്ള എസ് എഫ് ഐ പ്രതിഷേധം മൂന്ന് മണിക്കൂറിലേറെ സർവകലാശാലയിലും പരിസരത്തും സംഘർഷത്തിനിടയാക്കി. സെനറ്റ് ഹാളിൽ നിന്നും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം മാറ്റണമെന്ന എസ് എഫ് ഐ ആവശ്യം സർവകലാശാല സിൻഡിക്കേറ്റ് അംഗീകരിച്ചെങ്കിലും ഗവർണർ തള്ളുകയായിരുന്നു. പരിപാടി റദ്ദാക്കിയെന്ന് ആദ്യം പ്രഖ്യാപിച്ച് എസ് എഫ് ഐക്കാരെ സ്ഥലത്തു നിന്നും പോലീസ് ഒഴിപ്പിക്കാൻ നോക്കിയത് സംഘർഷം കലുഷിതമാക്കി. സെനറ്റ് ഹാൾ വരാന്തയിൽ A B V P K S U പ്രവർത്തകരും ഏറ്റുമുട്ടി. സംഘർഷത്തിനും പ്രതിഷേധത്തിനുമിടയിൽ പ്രധാന കവാടത്തിലൂടെ തന്നെ ഗവർണറെ പോലീസ് വേദിയിലെത്തിച്ചു. ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയ ഗവർണർ നിലപാടിൽ മാറ്റമില്ലെന്നറിയിച്ചു. ഗവർണർ വേദിയിൽ സംസാരിക്കുമ്പോൾ സർവകലാശാലയുടെ മുഖ്യ കവാടം പൂട്ടിയ S F I R S എസിന്റെ തറവാട് സ്വത്തല്ല രാജ്ഭവൻ എന്ന ബാനർ ഉയർത്തി. ഇതിനിടെ പരിപാടി കഴിഞ്ഞ് ഗവർണറെ സർവകലാശാലയുടെ മറ്റൊരു കവാടത്തിലൂടെ രാജ്ഭവനിലെത്തിച്ചു. തുടർന്ന് പ്രതിഷേധ പ്രകടനവുമായി നഗരത്തിലൂടെ നീങ്ങിയ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ സമീപനം തുടർന്നാൽ സമരം ശക്തമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ സംഭവത്തിലാണ് ഇപ്പോൾ രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി വി സിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏതായാലും സർവകലാശാലയുടെ ചാൻസലർ കൂടിയായ ഗവർണർ അതിശക്തമായി തന്നെ കളത്തിലിറങ്ങുമെന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, മന്ത്രി വി ശിവൻകുട്ടിക്കുള്ള പണിയും കഴിഞ്ഞ ദിവസം ഗവർണർ കൊടുത്തിരുന്നു. സർക്കാരിനും മുഖ്യമന്ത്രിക്കും വി ശിവൻകുട്ടിക്കെതിരെ കത്ത് നൽകിക്കൊണ്ടായിരുന്നു ഗവർണർ നിലപാട് വ്യക്തമാക്കിയത്. വിദ്യാഭ്യാസ മന്ത്രി ഗുരുതര പ്രോട്ടോകോൾ ലംഘനം നടത്തിയെന്നുള്ള ചർച്ചകളും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളും പ്രതിപക്ഷവും ഉയർത്തിയിരുന്നു. സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാർ തമ്മിൽ ഒരു ചർച്ചയുമില്ല എന്ന ചോദ്യം പോയ നാളുകളിൽ പല സംഭവങ്ങൾക്ക് പിന്നാലെയും ഉയർന്നു വന്നിട്ടുണ്ട്. റോഡുകളുടെ നേട്ടവുമായി ബന്ധപ്പെട്ട് മന്ത്രി എം ബി രാജേഷും മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ വന്നെങ്കിലും അതൊക്കെ മന്ത്രിമാർ നിഷേധിച്ചു. പക്ഷേ പുകമറയും ആശയക്കുഴപ്പങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ദാ ഫണ്ട് കുറയ്ക്കൽ, വീണയുടെ കണക്കുകൾ തള്ളി ബാലഗോപാൽ. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി വെട്ടിയെന്ന് മന്ത്രി വീണ, മുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി കൂടുതൽ നൽകിയെന്ന് മന്ത്രി ബാലഗോപാൽ. സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെ പോയാൽ എങ്ങോട്ട് എന്ന ചോദ്യം കേരളം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖല എവിടെ എത്തി നിൽക്കുന്നു? കേരളത്തിലെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്ന ആക്ഷേപം പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണക്കുകൾ നിരത്തി മന്ത്രിമാരുടെ കൂട്ടയടി എന്ന് വേണമെങ്കിൽ പറയാം. ആരോഗ്യവകുപ്പിന് ബജറ്റിൽ അനുവദിച്ച നാനൂറ് കോടി രൂപയിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി വെട്ടിക്കുറച്ചതായി അറിയിച്ച് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ വച്ച രേഖയിലെ കണക്കുകൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തള്ളി. മെഡിക്കൽ കോളേജുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും അനുവദിച്ച തുകയിൽ കുറവ് വരുത്തിയതായി കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ സഭയിൽ വച്ച രേഖയിലാണ് മന്ത്രി വീണ വ്യക്തമാക്കിയത്. എന്നാൽ ആരോഗ്യവകുപ്പിന് ബജറ്റിൽ വകയിരുത്തിയതിനേക്കാൾ മുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി കഴിഞ്ഞ വർഷം അധികം നൽകിയെന്നാണ് മന്ത്രി ബാലഗോപാൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഡോക്ടർ ഹാരിസ് പറഞ്ഞത് മുഖവിലയ്ക്കെടുത്ത അന്വേഷണ സമിതിയെ വയ്ക്കാൻ ആരോഗ്യമന്ത്രി തയ്യാറായിട്ടുണ്ടെന്നും എവിടെയാണ് പിഴവെന്ന് അവർ പരിശോധിക്കട്ടെ എവിടെയാണ് പിഴവെന്ന് അവർ പരിശോധിക്കട്ടെ എന്നാണ് മുൻ ആരോഗ്യമന്ത്രി പി കെ ശ്രീമതി പ്രതികരിച്ചത്. അവശ്യമരുന്നുകൾ സ്റ്റോക്ക് ഉണ്ടാകണം എന്നതുപോലെ അവശ്യ ഉപകരണങ്ങളും നിർബന്ധമാണ്. ഉപകരണങ്ങൾക്ക് തകരാറുണ്ടെങ്കിൽ കൃത്യസമയത്ത് പരിഹരിക്കണം. ഉപകരണങ്ങൾ തികയാത്ത സ്ഥിതിയുണ്ടെങ്കിൽ അതും പരിഹരിക്കണം. ജില്ലാ ആശുപത്രിയിലും ജനറൽ ആശുപത്രിയിലും എത്ര നല്ല ഡോക്ടർ ഉണ്ടെങ്കിലും മെഡിക്കൽ കോളേജിലെ ഡോക്ടർ തന്നെ കാണാനാണ് രോഗികളുടെ ആഗ്രഹം. അതുകൊണ്ടാണ് അവിടെ തിരക്ക് കൂടുന്നത്. റഫറൽ സംവിധാനം കാര്യക്ഷമമാക്കുകയാണ് ഇതിന് പരിഹാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എഴുന്നൂറ് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനാണ് നടപ്പാക്കി വരുന്നത്. അവിടെ ഏതെങ്കിലും ഉപകരണത്തിന്റെ കുറവ് കൊണ്ട് ശസ്ത്രക്രിയ നടന്നില്ലെന്നത് മെഡിക്കൽ കോളേജിന്റെയോ ആരോഗ്യമേഖലയുടെയോ ആകെ വീഴ്ചയായി കാണാനാകില്ല. ഡോക്ടർ ഹാരിസ് പറഞ്ഞതിൽ ദുരുദ്ദേശവുമില്ല. അദ്ദേഹം നല്ല ഡോക്ടറാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയും പറഞ്ഞു. യൂറോളജി വകുപ്പിൽ മാത്രമല്ല, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മുഴുവൻ വിഭാഗങ്ങളിലും പ്രതിസന്ധിയുണ്ടെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലുണ്ടാക്കുന്നതാണെന്ന് മുൻ ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാറും പറഞ്ഞു. മെഡിക്കൽ കോളേജ് മുതൽ പി എച്ച് സി വരെ ആശുപത്രികളിലെയും സ്ഥിതി ഇതാണ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങാൻ പോലും ഫണ്ടില്ലാതെ ആരോഗ്യമേഖല ശ്വാസം മുട്ടുമ്പോൾ ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന നടപടി അംഗീകരിക്കാനാകില്ല. മനുഷ്യജീവന് വില കൽപ്പിക്കുന്ന ഒരു സർക്കാരും ആരോഗ്യവകുപ്പിന്റെ ഫണ്ട് വെട്ടിക്കുറയ്ക്കില്ല. സർക്കാർ ആശുപത്രികളിൽ ശസ്ത്രക്രിയ നടത്താൻ രോഗികളെ കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങിക്കുന്നത് അപമാനകരമാണ്. ഇതാണോ ലോകത്തിന് മാതൃകയായ ആരോഗ്യ മേഖല എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. സി പി എമ്മിനുള്ളിലെ ആശയക്കുഴപ്പങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല.
സി പി എമ്മിൽ കടുത്ത അസംതൃപ്തി പുകയുകയാണ്. കൂത്തുപറമ്പ് ഇനി ഓർമ്മ മാത്രം. സ്വകാര്യ വിദ്യാഭ്യാസത്തിനും എം വി രാഘവന് പിന്നാലെ റവാഡയെയും സ്വീകരിച്ച് സി പി എം. കൂത്തുപറമ്പ് വെടിവയ്പിന്റെ വൈകാരികമായ ഓർമ്മകളെ പോലും അപ്രസക്തമാക്കി രവാഡ ചന്ദ്രശേഖറെ സംസ്ഥാന പോലീസ് മേധാവിയാക്കാൻ സർക്കാർ എടുത്ത തീരുമാനത്തിൽ സി പി എമ്മിൽ അതൃപ്തി. വെടിവയ്പ് സമയത്തും പിന്നീട് നിയമ പോരാട്ടത്തിലും പാർട്ടിയുമായി ഏറ്റുമുട്ടിയ ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖർ. സർക്കാർ തീരുമാനത്തെ പാർട്ടി പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്നും റവാഡ കുറ്റവിമുക്തനാക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണെന്നുമുള്ള സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ന്യായീകരണത്തിന് പാർട്ടിക്കകത്ത് എത്രത്തോളം സ്വീകാര്യതയുണ്ടാകുമെന്ന സംശയം ഉയർന്നു കഴിഞ്ഞു. കൂത്തുപറമ്പ് വെടിവയ്പ് ഓർമ്മപ്പെടുത്തി കണ്ണൂരിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ രംഗത്ത് വന്നത് കാര്യങ്ങൾ പന്തിയല്ല എന്നതിന്റെ സൂചനയായി. എം വി രാഘവനെ വധിക്കാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ശ്രമിച്ചതിനെ തുടർന്നാണ് കൂത്തുപറമ്പ് വെടിവയ്പുണ്ടായതെന്ന് തലശ്ശേരി പ്രിൻസിപ്പൽ അസിസ്റ്റന്റ് സെഷൻസ് കോടതിയിൽ മൊഴി നൽകിയ ആളാണ് തലശ്ശേരി എ എസ് പി ആയിരുന്ന റവാഡ. എം വി രാഘവനെ വിടില്ലെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അക്കൂട്ടത്തിൽ തിരിച്ചറിഞ്ഞ ഡിവൈഎഫ്ഐ നേതാക്കളുടെ വിവരങ്ങളാണ് എഫ്ഐആറിൽ ചേർത്തതെന്നും മൊഴിയിലുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് വെടിവെച്ചതെന്നും മൊഴി നൽകി. അതിന്റെ പേരിൽ ഡിവൈഎഫ്ഐയും സി പി എമ്മും പ്രതിസ്ഥാനത്ത് നിർത്തിയ റവാഡയാണ് സംസ്ഥാന സെക്രട്ടറി വർഷങ്ങൾക്കിപ്പുറം ന്യായീകരിക്കുന്നത്. സഹകരണ മേഖലയിൽ തുടങ്ങിയ പരിയാരം മെഡിക്കൽ കോളേജ് സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് യു ഡി എഫ് സർക്കാരിൽ മന്ത്രിയായിരുന്ന എം വി രാഘവനെ കരിങ്കൊടി കാണിക്കാൻ തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി അഞ്ചിന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂത്തുപറമ്പിൽ സംഘടിച്ചത്. അന്ന് അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ സംഭവ സ്ഥലത്ത് മരിച്ചു. പരിക്കേറ്റ പുതുക്കുടി പുഷ്പൻ സമീപകാലത്ത് മരിച്ചു. ഒട്ടേറെ പേർക്ക് പരിക്കുമേറ്റു. സ്വകാര്യ സർവകലാശാലകൾക്കും വിദേശ സർവകലാശാലകൾക്കും അനുമതി നൽകുന്നതിൽ തെറ്റില്ലെന്ന നിലപാടിലേക്ക് പിന്നീട് സി പി എം എത്തി. എം വി രാഘവനും പാർട്ടിക്ക് സ്വീകാര്യനായി. കൂത്തുപറമ്പ് വെടിവയ്പ്പിന് കാരണക്കാരെന്ന് പറഞ്ഞിരുന്ന ഉദ്യോഗസ്ഥനും ഒടുവിൽ സ്വീകാര്യനായി. കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ ഓർമ്മകൾ മാത്രമാണ് ഇനി ബാക്കി. രക്തസാക്ഷികൾ മരിക്കുന്നില്ല എന്ന് ഓർമ്മിപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. വെടിവയ്പ്പിന് ഉത്തരവിട്ട ഉദ്യോഗസ്ഥനെ ഇടത് സർക്കാർ പോലീസ് മേധാവിയാക്കിയതിനെ വിമർശിച്ചും പരിഹസിച്ചും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പിട്ടു. വെടിവയ്പിൽ കൊല്ലപ്പെട്ട അഞ്ചു പേരുടെ ചിത്രങ്ങൾ പങ്കുവച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി സമൂഹമാധ്യമത്തിൽ കുറിച്ചതിങ്ങനെ: ഇല്ല ഇല്ല മരിക്കുന്നില്ല, രക്തസാക്ഷികൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു നമ്മളിലൂടെ, നമ്മൾ ഭരിക്കും സർക്കാരിലൂടെ, ആ സർക്കാരിന്റെ ഡി ജി പിയിലൂടെ. അതേസമയം റവാഡയുടെ നിയമനം സാധാരണ നടപടിക്രമം മാത്രമാണെന്നും കൂത്തുപറമ്പുമായി അതിനെ ബന്ധപ്പെടുത്തി വിവാദം വേണ്ടെന്നുമാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഏതായാലും ഡി ജി പി നിയമനം വിശദീകരിക്കേണ്ടതെന്ന് സംസ്ഥാന സർക്കാരെന്ന് പി ജയരാജൻ വ്യക്തമാക്കിയതോടെ സി പി എമ്മിനുള്ളിൽ ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണം കേരളം മറന്നിട്ടില്ല. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഉദ്യോഗസ്ഥർ അച്ചടക്ക നടപടി നേരിടണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട മുൻ ഡീനും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനും അച്ചടക്ക നടപടി നേരിടണമെന്ന് ഹൈക്കോടതി. അച്ചടക്ക നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് വെറ്റിനറി സർവകലാശാല മുൻ ഡീൻ സമർപ്പിച്ച ഹർജി കോടതി തീർപ്പാക്കുകയും ചെയ്തു. നടപടികളുമായി ഇരുവരും സഹകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാല അധികൃതരുടെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചുവെന്ന കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർണായക വിധി. എസ് എഫ് ഐയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടും ഈ വിഷയത്തിൽ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു വിഷയത്തിൽ എസ് എഫ് ഐയെ വിമർശിച്ചുകൊണ്ട്, എസ് എഫ് ഐ സമ്മേളനത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് യുവ നേതാവ്. ഇതെന്താ താലിബാന്റെ വിദ്യാർത്ഥി സമ്മേളനമാണോ? എസ് എഫ് ഐ സമ്മേളനത്തെ പരിഹസിച്ച ഫാത്തിമ തഹ്ലിയ. എസ് എഫ് ഐ പതിനെട്ടാം അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള മുൻ നേതാക്കളുടെ സംഗമത്തിൽ സ്ത്രീകളുടെ അസാന്നിധ്യത്തെ പരിഹസിച്ച് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹ്ലിയ. ഇതെന്താ താലിബാന്റെ വിദ്യാർത്ഥി സമ്മേളനമാണോ, അതോ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്തവരുടെ സമ്മേളനമോ? മുങ്ങിത്തപ്പിയിട്ടും ഒരൊറ്റ സ്ത്രീയെയും ഇതിൽ കാണുന്നില്ലല്ലോ എന്നാണ് എസ് എഫ് ഐ മീറ്റിന്റെ പോസ്റ്റർ പങ്കുവച്ച തഹ്ലിയ ചോദിക്കുന്നത്. ജൂൺ ഇരുപത്തെട്ടിന് നടന്ന പരിപാടിയുടെ പോസ്റ്ററാണ് ഫാത്തിമ പങ്കുവച്ചത്. എസ് എഫ് ഐയുടെ മുൻ അഖിലേന്ത്യാ നേതാക്കളടക്കമാണ് പോസ്റ്ററിലുള്ളത്. ബിമൻ ബോസ് മുതൽ വിക്രം സിംഗ് വരെയുള്ള നേതാക്കളിൽ ഒരൊറ്റ സ്ത്രീ പോലുമില്ലെന്നാണ് ഫാത്തിമ ചൂണ്ടിക്കാട്ടുന്നത്.